Canada പൗരത്വവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിന്നിരുന്ന ദീർഘകാല പ്രശ്നങ്ങൾക്ക് ഒടുവിൽ പരിഹാരം കാണാനൊരുങ്ങുകയാണ്. നിലവിലെ നിയമത്തിലെ പല പോരായ്മകളും കണക്കിലെടുത്ത് കനേഡിയൻ സർക്കാർ പൗരത്വ നിയമം പരിഷ്കരിക്കുന്നതിനായി ബിൽ C3 അവതരിപ്പിച്ചു. ബിൽ C3 നടപ്പിലാക്കുന്നതോടെ പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വിദേശത്ത് ജനിച്ച ആയിരക്കണക്കിന് ഇന്ത്യൻ വംശജർ ഉൾപ്പെടെയുള്ള കനേഡിയൻ കുടുംബങ്ങൾക്കിത് വലിയ ആശ്വാസമാകും. 2009 അവതരിപ്പിച്ച ബിൽ അനുസരിച്ച് കാനഡയ്ക്ക് പുറത്ത് ജനിക്കുന്നതോ ദത്തെടുക്കപ്പെടുന്നതോ ആയ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും കാനഡയിൽ ജനിച്ചവരാകണം. എന്നാൽ മാത്രമേ വംശാവലി അനുസരിച്ച് പൗരത്വം ലഭിക്കുമായിരുന്നുള്ളൂ. അതായത് കനേഡിയൻ മാതാപിതാക്കൾ വിദേശത്ത് ജനിച്ചവരാണെങ്കിൽ അവരുടെ വിദേശത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കനേഡിയൻ പൗരന്മാരാകാൻ കഴിയില്ല. 2023 ഡിസംബറിൽ ഒന്റാരിയോ സുപ്പീരിയർ കോടതി ഈ വ്യവസ്ഥ ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ തീരുമാനം അംഗീകരിക്കുകയും വിധിക്കെതിരെ അപ്പീൽ നൽകേണ്ടതില്ലെന്ന് തീരുമാനിച്ചതും. പുതിയ ബില്ല് വരുന്നതോടെ വിദേശത്ത് ജനിച്ചോ ദത്തെടുത്തോ ആയ കുട്ടികളുള്ള കുടുംബങ്ങൾക്കും പഴയ നിയമങ്ങളുടെ ഭാഗമായി പൗരത്വം ലഭിക്കാതെ പോയവർക്കും കാനഡ പൗരത്വം ലഭിക്കുമെന്ന് ഇമിഗ്രേഷൻ മന്ത്രി ലെന മെറ്റൽസ് ഡയബ് വ്യക്തമാക്കി. പുതിയ നിയമപ്രകാരം ഒരു കനേഡിയൻ മാതാപിതാവ് വിദേശത്ത് കുട്ടി ജനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ദത്തെടുക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 3 വർഷമെങ്കിലും കാനഡയിൽ താമസിച്ചിട്ടുണ്ടെങ്കിലേ അവരുടെ കുട്ടിക്ക് കാനഡ പൗരത്വം ലഭിക്കൂ. US, UK, Australia തുടങ്ങിയ രാജ്യങ്ങളുടെ നിയമങ്ങളോട് ഇത് ഏറെ സാമ്യമുള്ളതാണ്. നേരത്തെയുള്ള വ്യവസ്ഥ അനുസരിച്ച് ലോസ്റ്റ് കനേഡിയൻസ് എന്ന വിഭാഗത്തിൽ നിരവധി പേർ ഉൾപ്പെട്ടിരുന്നു. ഇവർക്കും പൗരത്വം ലഭിക്കാനാണ് സാധ്യത. ബിൽ C3 വലിയ രീതിയിലാണ് പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ അടക്കമുള്ള കുടിയേറ്റ സമൂഹം വരവേൽക്കുന്നത്. പൗരത്വ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സമയപരിധി 2026 ജനുവരി വരെ നീട്ടി നൽകിയിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ചാലുടൻ പൗരത്വ അപേക്ഷകളിൽ വൻ വർധനവുണ്ടാകുമെന്നാണ് ഇമിഗ്രേഷൻ അഭിഭാഷകർ പ്രതീക്ഷിക്കുന്നത്. നിയമം നടപ്പിലാക്കുന്നതിനുള്ള തീയതി നിശ്ചയിക്കുന്നതിനുള്ള മന്ത്രിസഭാ ഉത്തരവിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. കാനഡ അടുത്തിടെ വിദ്യാർത്ഥി നിയമങ്ങൾ കടുപ്പിക്കുന്നതിനായും വിദേശ വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും പ്രക്രിയകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതായും രാജ്യങ്ങളിൽ നിന്ന് കാനഡയിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിസ ലഭിക്കുന്നതിന് വേണ്ടുന്ന പ്രോസസിംഗ് ടൈം കുറച്ചതായും എന്നിങ്ങനെ പല നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇതെല്ലാം ഇന്ത്യക്കാർക്കൊരു തലവേദനയായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിദ്യാഭ്യാസം, തൊഴിൽ, സ്ഥിരതാമസം എന്നീ ആവശ്യങ്ങൾക്കായി കാനഡയെ തിരഞ്ഞെടുക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറ്റം ചെയ്യുന്നവരുടെ എണ്ണം ഉയരുന്നതിനാൽ ഈ മാറ്റം അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും കുടുംബങ്ങൾക്കും ഏകോപിതമായ ഒരു ജീവിതം ഉറപ്പാക്കുന്നതിനും സഹായിക്കും. അതിനാൽ തന്നെയാണ് പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരും ഇന്ത്യൻ കുടിയേറ്റ കുടുംബങ്ങളും ബിൽ C3നെ ഒരു വലിയ വിജയമായി കാണുന്നത്. കനേഡിയൻ പൗരത്വം എന്ന കടമ്പ ഇനി എളുപ്പത്തിൽ കടക്കാൻ സാധിക്കുന്നതോടെ കാനഡയിലേക്കുള്ള കുടിയേറ്റം കൂടുമോ എന്ന സംശയമാണ് ഉയരുന്നത്. എന്നിരുന്നാലും കാനഡയിൽ ഉയർന്ന ജീവിതം സ്വപ്നം കണ്ട് കഴിയുന്നവർക്ക് പുതിയ തീരുമാനം ഒരു മികച്ച തീരുമാനമാകും.